കോഴിക്കോട് ഉള്ളിയേരി പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഭീഷണി പ്രസംഗവുമായി മുസ്ലിം ലീഗ് നേതാവ്. കൊല്ലത്ത് നിന്ന് 2 കാലിലാണ് സെക്രട്ടറി ഉള്ളിയേരിയിലേക്ക് വന്നതെങ്കിൽ വീൽചെയറിൽ നാട്ടിലേക്ക് പോകേണ്ടി വരുമെന്നാണ് ഭീഷണി. മുസ്ലിം ലീഗ് ബാലുശ്ശേരി നിയോജകമണ്ഡലം പ്രസിഡന്റ് സാജിദാണ് ഭീഷണി പ്രസംഗം നടത്തിയത്.
ഞങ്ങൾക്ക് പറയുവാനുള്ളത്, അങ്ങ് കൊല്ലത്ത് നിന്ന് അദ്ദേഹം ഇവിടെ വന്ന സമയത്ത് 2 കാലിലാണ് നിങ്ങൾ വന്നതെങ്കിൽ തിരിച്ചു പോകുമ്പോൾ നിങ്ങൾ വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടുപോകുന്ന ഗതികേടിലേക്ക് നിങ്ങൾ ഉണ്ടാക്കരുത് എന്ന് നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ആരെങ്കിലും റോഡിലൂടെ പോകുമ്പോ നിങ്ങളുടെ കരുണക്കുറ്റിക്കൊന്നും തന്നാൽ.
ഗോകുൽ കെ വേണുഗോപാൽ ചേരുന്നുണ്ട് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി. ഗോകുൽ, എന്താണ് ഈ പഞ്ചായത്ത് സെക്രട്ടറി ഒരു ഉദ്യോഗസ്ഥനാണ്, ആ ഉദ്യോഗസ്ഥനോട് ഈ രാഷ്ട്രീയ നേതൃത്വത്തിനുള്ള തർക്കം പ്രശ്നം?
വോട്ടർ പട്ടികയിൽ അശാസ്ത്രീയമായി പഞ്ചായത്ത് സെക്രട്ടറി ഇടപെടുന്നു എന്നാരോപിച്ചുകൊണ്ടാണ് UDF കഴിഞ്ഞ ദിവസം ഉള്ളിയേരി പഞ്ചായത്ത് ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തിയത്. ആ മാർച്ചിലായിരുന്നു പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെ ഭീഷണി പ്രസംഗവുമായിട്ട് മുസ്ലിം ലീഗിന്റെ ബാലുശ്ശേരി നിയോജക മണ്ഡലം പ്രസിഡന്റ് സാജിദ് കോറോത്ത് രംഗത്തെത്തിയത്. കൊല്ലം സ്വദേശിയാണ് ഉള്ളിയേരി പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള സുനിൽ ഡേവിഡ്. അദ്ദേഹം കൊല്ലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വന്നത് രണ്ടു കാലിലാണെങ്കിൽ അങ്ങോട്ടേക്ക് തിരികെ പോകേണ്ടി വരിക വീൽ ചെയറിൽ ഉന്തിക്കൊണ്ടായിരിക്കും എന്ന് ഭീഷണി പ്രസംഗത്തിൽ പറയുന്നു. അതോടൊപ്പം തന്നെ ഈ സുനിൽ ഡേവിഡ്, പഞ്ചായത്ത് സെക്രട്ടറി ആയിട്ടുള്ള സുനിൽ ഡേവിഡ് ടൗണിൽ കൂടി നടന്നു പോകുമ്പോൾ ആരെങ്കിലുമൊക്കെ കവിളത്ത് രണ്ടെണ്ണം പൊട്ടിച്ചു കഴിഞ്ഞാൽ അത് അധികമാവില്ല എന്നുകൂടി ഈ ഭീഷണി പ്രസംഗത്തിൽ ഉണ്ട്. CPM അനുകൂലമായിട്ടുള്ള നടപടിയാണ് വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ അല്ലെങ്കിൽ കരട് വോട്ടർ പട്ടിക രൂപീകരിക്കുന്നതിൽ ഇദ്ദേഹം സ്വീകരിക്കുന്ന നടപടി എന്നാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള ആരോപണം.
ശരി
ഗോകുൽ.
ശരി, വോട്ടർ പട്ടികയും പേര് ചേർക്കലും വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടൊക്കെ പലയിടത്തും തർക്കങ്ങളുണ്ട്. അതിന്റെ പേരിൽ ഉദ്യോഗസ്ഥരുമായി രാഷ്ട്രീയ നേതൃത്വം തർക്കവും പതിവാവുകയാണ്. ഗോകുൽ കെ വേണുഗോപാലാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.